മലയാറ്റൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷിക്കാനുള്ള ദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഉമേഷ് ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, അവസാന ഘട്ടത്തിലാണ് രക്ഷാദൗത്യം എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ അതെ, ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് രക്ഷാദൗത്യം ഉള്ളത്. ഇനി ആനക്കുട്ടി പതിയെ മുകളിലേക്ക് കയറി വരും. അതിനുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തി വഴി ഒരുക്കിയിട്ടുണ്ട്. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഈ നേരെ കിണറിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ആ കയറി വരുന്ന വഴി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എന്നാണ് കരുതുന്നത്. ഈ ജെ സി ബി ഉപയോഗിച്ച് അവസാനമായി ആ ആനയുടെ തൊട്ടടുത്തുള്ള ആ മണ്ണ് നീക്കാൻ പോവുകയാണ്. ആനക്കുട്ടി കയറി പോകുമ്പോൾ സുരക്ഷിത പാതയൊരുക്കാൻ വേണ്ടി അടുത്തുള്ളവരെയൊക്കെ അതിന് കടന്നു പോകേണ്ട വഴിയൊക്കെ അവിടെ നിന്നൊക്കെ ആളുകളെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എല്ലാവരെയും മാറ്റിയ ശേഷം ആ മണ്ണ് അവസാന ഘട്ടത്തിലുള്ള ആ ആനക്കുട്ടിക്ക് കയറാൻ പാകത്തിൽ തൊട്ടടുത്തുള്ള മണ്ണ് നീക്കുകയാണ്. അത് നീക്കിക്കഴിയുമ്പോൾ ഇതിന് നേരത്തെ തന്നെ ആനക്കുട്ടി ഇതിന് മുകളിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷേ നമുക്കറിയാവുന്ന പോലെ കുട്ടി ആനയാണ്. അതുകൊണ്ട് അതിൻ്റെ ചെറിയ പൊക്കമാണ്, ആ കാലുകൾക്ക് വലുപ്പം കുറവാണ്. അതുകൊണ്ട് ആനകൾ ആനയ്ക്ക് കയറാൻ മുകളിലേക്ക് കയറാൻ പാകത്തിൽ അവസാന ഘട്ടത്തിൽ ആ തൊട്ടടുത്തുള്ള മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണിപ്പോൾ പുരോഗമിക്കുന്നത്. ആ അടുത്തുള്ള മണ്ണ് കൂടി നീക്കം ചെയ്താൽ ആനക്കുട്ടി പതിയെ മുകളിലേക്ക് കയറി വരും. അതിനുള്ള ശ്രമങ്ങൾ അത് ഇതിനകം തന്നെ അത് ആരംഭിച്ചിട്ടുണ്ട്. അതിനർത്ഥം മറ്റൊരു ആശ്വാസകരമായ കാര്യം, ആനക്കുട്ടി ഇപ്പോഴും ആരോഗ്യവാനാണ്, സുരക്ഷിതനാണ് എന്ന് തന്നെയാണ്. കാരണം നേരത്തെ തന്നെ നമ്മളത് അത് ഇളകുന്ന കാഴ്ച നേരത്തെ തന്നെ കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ ആനക്കുട്ടി മുകളിലേക്ക് കയറാനുള്ള സുരക്ഷിത പാത ഇപ്പോൾ ഏത് സമയത്തും അത് മുകളിലേക്ക് കയറി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ രാവിലെ പത്ത് മണി കഴിഞ്ഞതോടെയാണ് ഈ ദൗത്യം വനം വകുപ്പ് ആരംഭിച്ചത്. പത്ത് മണിക്ക് ഇത്തരത്തിൽ ജെ സി ബി ഉപയോഗിച്ച കിണറിന് സമീപത്ത് മണ്ണ് മാറ്റി തുരന്ന് ഈ കിണറിൻ്റെ എത്രത്തോളം ആഴമുണ്ടോ അതിന് ആ ആനക്കുട്ടി കയറാവുന്ന അത്രയും ഭാഗം മണ്ണെടുത്ത് ഒരു ചാല് കീറിയാണ് ആ ദൗത്യം ആ തരത്തിലാണ് പുരോഗമിച്ചത്. പത്ത് മണി കഴിഞ്ഞപ്പോൾ ആരംഭിച്ച ദൗത്യം ഇപ്പോൾ പന്ത്രണ്ടരയോട് അടുക്കുമ്പോൾ പന്ത്രണ്ടേകാല് കഴിഞ്ഞതേ ഉള്ളൂ, അത് വിജയത്തിലേക്ക് എത്തുകയാണ്. ഏതാണ്ട് രണ്ട് മണിക്കൂർ രണ്ട് രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് തന്നെ ആനക്കുട്ടിയെ പുറത്തെത്തിക്കാനുള്ള ദൗത്യം വിജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന മുകളിലേക്ക് കയറി വരാനുള്ള പാത ഒരുക്കുകയാണ്. ഉദ്യോഗസ്ഥർ വീണ്ടും വീണ്ടും പറയുന്നത് എന്താ എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തുള്ളവർ ഈ ആനയ്ക്ക് കയറിപ്പോകുമ്പോൾ അത് ഇത്രയും സമയം വെള്ളത്തിൽ കിടന്നതാണ്, മുകളിലേക്ക് കയറി പോകുമ്പോൾ സ്വാഭാവികമായും അതെവിടേക്കാണ് ഓടിപ്പോവുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിന് കയറിപ്പോകാനുള്ള ഒരു പാത, സുരക്ഷിത പാത ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അതിനുവേണ്ടി ഉള്ള ശ്രമമാണിപ്പോൾ പുരോഗമിക്കുന്നത്.